വാടക വീട്ടിൽ പി എസ് സി പഠനത്തിനെത്തിയതായിരുന്നു വിദ്യാർത്ഥികൾ ആളില്ലാതെ അടുത്ത വീട്ടിൽ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് ഒന്ന് അകത്തു കയറി നോക്കി കറണ്ടില്ല ഇരുട്ടാണ് മച്ചൻ പുറത്ത് നിന്ന് യുവാക്കളുടെ തോളിലേക്ക് വെള്ളം പോലെ എന്തോ ഇറ്റിറ്റു വീഴുന്നു കൈ തൊട്ടു നോക്കിയപ്പോൾ കണ്ടത് ചുടുചോര കേരളത്തെ ഞെട്ടിച്ച അതിദാരുണമായ കൊലപാതകങ്ങളിലൊന്നായ തിരുവനന്തപുരം മുല്ലൂർ ശാന്തകുമാരി വധം തെളിഞ്ഞത് അവിടെ നിന്നായിരുന്നു വെറും ഏഴു പവൻ സ്വർണത്തിനായി ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ശാന്തകുമാരി എന്ന എഴുപത്തിയൊന്നുകാരിയെ തലക്കടിച്ച് കൊലപ്പെടുത്തി മൃതദേഹം വീടിന്റെ തട്ടിൻപുറത്ത് ഒളിപ്പിച്ച സംഭവം ഒടുവിൽ ശാന്തകുമാരി കൊലക്കേസിൽ പ്രതികളായ വിഴിഞ്ഞം സ്വദേശി റഫീഖ ബിവി എന്ന അൻപത്തിയൊന്ന് കാരിക്കും ഇവരുടെ മകൻ ഷഫീഖിനും റഫീഖയുടെ ആൺ സുഹൃത്തായ പട്ടാമ്പി സ്വദേശി അള്ളാമീനും കോടതി വധശിക്ഷ വിധിച്ചു മാതാവിനും മകനും ഒരുമിച്ച് വധശിക്ഷ ലഭിക്കുന്ന അപൂർവ വിധികളിലൊന്നായിരുന്നു അത് ശാന്തകുമാരി വധക്കേസിൽ പ്രതികളുടെ ചോദ്യം ചെയ്യലിൽ ഒരു വർഷം മുൻപ് നടന്ന കോവളത്തെ പതിനാലുകാരിയുടെ കൊലപാതകത്തിലും നിർണായക വിവരം ലഭിച്ചു പതിനാലുകാരിയെ പീഡിപ്പിച്ച ശേഷം തലക്കടിച്ച് കൊലപ്പെടുത്തിയതും ഈ റഫീഖയും മകനും ചേർന്നാണ് എന്ന് തെളിഞ്ഞതോടെ നാട്ടുകാർ വീണ്ടും നടുങ്ങി അങ്ങനെ മച്ചൻ മൃതദേഹം പുറത്തു കൊണ്ടുവന്നത് രണ്ട് ഞെട്ടിക്കുന്ന കൊലപാതകങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരി പതിനാല് മുല്ലൂരിലെ ശാന്തകുമാരി അതിക്രൂരമായി കൊല്ലപ്പെട്ടത് ആ ദിവസമായിരുന്നു ശാന്തകുമാരിയുടെ അയൽവീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന റഫീഖ ഇവരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയത് ശാന്തകുമാരി അണിഞ്ഞിരുന്ന സ്വർണ്ണാഭരണങ്ങളായിരുന്നു പ്രതികളുടെ ലക്ഷ്യം എന്നാൽ അത് മുഴുവനും വിറ്റഴിക്കും മുൻപേ മൂന്ന് പ്രതികളും പോലീസിന്റെ വലയിലായി ഭർത്താവിന്റെ മരണശേഷം മുല്ലൂരിലെ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു ശാന്തകുമാരിയുടെ താമസം ഹോട്ടൽ വ്യവസായിയായ മകൻ മറ്റൊരിടത്തും മകൾ ആന്ധ്രാപ്രദേശിലുമായിരുന്നു ഇതിനിടെയാണ് റഫീഖയും മകൻ ഷഫീഖും റഫീഖയുടെ റഫീഖയുടൊയ അൾ അമീനും ശാന്തകുമാരിയുടെ വീടിനു സമീപം വാടകക്കാരായി താമസം ആരംഭിക്കുന്നത് പട്ടാമ്പി സ്വദേശിയായ അൽ അമീൻ കോവളത്തെ ഹോട്ടലിൽ ജോലി തേടി എത്തിയപ്പോഴാണ് നേരത്തെ അവിടെ താമസിച്ചിരുന്ന റഫീഖയുമായി അടുപ്പത്തിലാകുന്നത് പിന്നാലെ റഫീഖയ്ക്കൊപ്പമായി ഇരുപത്തിയേഴുകാരന്റെ താമസം ഒപ്പം റഫീഖയുടെ മകനായ ഷഫീഖും ആ വീട്ടിലുണ്ടായിരുന്നു മുല്ലൂരിലെ വാടക വീടുകൾ താമസിച്ചു വരുന്നതിനിടെ ഭർത്താവിന്റെ അസ്ഥിത്തറയിൽ പതിവായി വിളക്ക് കത്തിക്കുന്നെത്തുന്ന ശാന്തകുമാരിയെ റഫീഖ പലപ്പോഴും ശ്രദ്ധിച്ചിരുന്നു ശാന്തകുമാരി അണിഞ്ഞിരുന്ന സ്വർണമാലയും കമ്മലുകളും വളകളുമായിരുന്നു റഫീഖയുടെ കണ്ണിലുടക്കിയത് ശാന്തകുമാരി ഒറ്റയ്ക്കാണ് താമസമെന്ന് വ്യക്തമായതോടെ ഇവരുമായി സൌഹൃദം സ്ഥാപിക്കാനായിരുന്നു പിന്നീടുള്ള ശ്രമം ശാന്തകുമാരി റഫീഖയുടെ വാടക വീടിനടുത്ത് പുളിമരത്തിൽ നിന്ന് പുളി ശേഖരിക്കാനെത്തുന്നതും പതിവായിരുന്നു ഈ വേളയിലാണ് റഫീഖ ശാന്തകുമാരിയുമായി സൗഹൃദം സ്ഥാപിച്ചു തുടങ്ങിയതും അയൽ വീട്ടിലെ താമസക്കാരിയുമായി സൗഹൃദം സ്ഥാപിച്ചതോടെ റഫീഖയും കൂട്ടുപ്രതികളും അടുത്ത കരുക്കൾ നീക്കി ഇതിനായി എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തി വാടക വീട് ഒഴിയുമെന്ന് പറഞ്ഞ അതേ ദിവസം തന്നെയാണ് ശാന്തകുമാരിയെ കൊലപ്പെടുത്താനായി പ്രതികൾ തെരഞ്ഞെടുത്തത് ഇതിനു മുൻപേ മൂവരുടെയും വസ്ത്രങ്ങളെല്ലാം അൽ അമ്മീന്റെ നാട്ടിലെത്തിച്ചു മറ്റു വീട്ടുപകരണങ്ങൾ സമീപത്തുള്ളവർക്കും ചിലത് ശാന്തകുമാരിക്ക് തന്നെയും വിറ്റു തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരി പതിനാലിന് രാവിലെ മുൻകൂട്ടി ആസൂത്രണം ചെയ്തതനുസരിച്ച് റഫീഖ ശാന്തകുമാരിയെ വീട്ടിലേക്ക് തന്ത്രപൂർവ്വം ക്ഷണിക്കുന്നു സംഭവ ദിവസം ശാന്തകുമാരി പതിവ് പോലെ ശേഖരിക്കാനായി റഫീഖ ബീവിയുടെ വാടക വീട്ടിലെത്തിയിരുന്നു ഇതിനുശേഷം മടങ്ങിപ്പോയി തൊട്ടു പിന്നാലെ റഫീഖ ബീവി ശാന്തകുമാരിയുടെ വീട്ടിലെത്തി കടം വാങ്ങിയ പതിനായിരം രൂപ തിരികെ തരാമെന്നും ഏതാനും ചില വീട്ടു സാധനങ്ങൾ കൂടി ഒഴിവാക്കാനുണ്ടെന്നും അത് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാമെന്നും പറഞ്ഞു എന്നിട്ട് വീട്ടിൽ വന്ന സാധനങ്ങളെല്ലാം ഒന്ന് നോക്കണമെന്ന് അപേക്ഷിച്ചു അതിനുശേഷം തീരുമാനിച്ചാൽ മതിയെന്നും പറഞ്ഞു തുടർന്ന് ശാന്തകുമാരിയെ വാടക വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി വീടൊഴിയുന്ന ദിവസമായതിനാൽ അയാൾക്കാരിൽ ക്ഷണിച്ചതിൽ ശാന്തകുമാരിക്ക് തെല്ലും സംശയമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാൽ വീട്ടിലെത്തിയ ശാന്തകുമാരിയെ മൂവരും ചേർന്ന് അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു റഫീഖയുമായി സംസാരിക്കുന്നതിനിടെ വീടിനുള്ളിൽ മറഞ്ഞിരുന്ന രണ്ടാം പ്രതിയായ അള്ളമീനും മൂന്നാം പ്രതി ഷഫീഖും ശാന്തകുമാരിയുടെ കഴുത്തിൽ ഷോൾ ഉപയോഗിച്ച് കുരുക്കിട്ട് മുറുക്കി ശാന്തകുമാരി നിലവിളിക്കാൻ ശ്രമിച്ചപ്പോൾ ഷോളിന്റെ ബാക്കി ഭാഗം വായിൽ തിരുകി കയറ്റി ശ്വാസം കിട്ടാതെ ശാന്തകുമാരി നിലത്തു വീണു പിടഞ്ഞു ഈ സമയം തന്നെ റഫീഖ ചുറ്റിക കൊണ്ട് അവരുടെ തലയ്ക്കടിച്ചു തുടർന്ന് അള്ളമീൻ ആ ചുറ്റിക വാങ്ങി വീണ്ടും ശാന്തകുമാരിയെ ആക്രമിച്ച് മരണം ഉറപ്പുവരുത്തി ശാന്തകുമാരിയുടെ ശരീരത്തിലുണ്ടായിരുന്ന മാലയും വളയും കമ്മലുമെല്ലാം പ്രതികൾ ഊരിയെടുത്തു രക്തം വാർന്നൊഴുകിയതിനെ തുടർന്ന് കയ്യില് മുണ്ടെടുത്ത് രക്തം തുടച്ച ശേഷം ഇത് പുറത്തു കൊണ്ടുപോയി കത്തിച്ചു തുടർന്ന് വരാന്തയിലെ തട്ടിനു മുകളിൽ മൃതദേഹം ഒളിപ്പിക്കാൻ തീരുമാനിച്ചു വീടിന്റെ ആസ്ബറ്റോസ് മേൽക്കൂരയ്ക്ക് താഴെ തട്ടിന് പുറത്ത് ഞെരുക്കിയാണ് മൃതദേഹം ഒളിപ്പിച്ചു വെച്ചിരുന്നത് കസേരയിട്ട് വാതിലിനു മുകളിൽ ചവിട്ടി തട്ടിനു മുകളിലേക്ക് അള്ളമീൻ കയറി പിന്നാലെ സാരിയെടുത്ത് ശാന്തകുമാരിയുടെ ശരീരത്തിലെ ഇടുപ്പും തോളിലുമായി കൂട്ടിക്കെട്ടി റഫീഖയും മകനും ചേർന്ന് എടുത്തു നൽകിയ മൃതദേഹം തട്ടിന് മുകളിലിരുന്ന് അളമീൻ അകത്തേക്ക് തള്ളിവെക്കുകയായിരുന്നു പിന്നാലെ മൂവരും സ്ഥലത്തുനിന്ന് കടന്നു കളഞ്ഞു സംഭവം ചുരുളഴിയുന്നത് ഇങ്ങനെയാണ് ശ്രീകുമാർ എന്നയാളുടെ വാടക വീട്ടിലായിരുന്നു ഈ റഫീഖ ബീബിയും കൂട്ടുപ്രതികളുമൊക്കെ താമസിച്ചിരുന്നത് വാടക വീടിന്റെ തൊട്ടടുത്ത കെട്ടിടം കെട്ടിട ഉടമയുടെ മക്കളും അവരുടെ സുഹൃത്തുക്കളും പി എസ് സി പഠനത്തിനായി ഉപയോഗിച്ചിരുന്നു സംഭവ ദിവസവും പതിവ് പോലെ ഇവർ പി എസ് സി പരീക്ഷാ പരിശീലനത്തിനായി ഇവിടേക്കെത്തി ഈ സമയം സമീപത്തെ വാടക വീടിന്റെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടു ലൈറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല വാതിലിൽ താക്കോലും ഉണ്ടായിരുന്നു ഇതോടെ യുവാക്കൾ വീടിനകത്ത് വെറുതെ ഒന്ന് കയറി നോക്കി തട്ടിൻ പുറത്ത് നിന്ന് രക്തം വീഴുന്ന കാഴ്ചയാണ് ഇവർ കണ്ടത് ഇതോടെ പരിഭ്രാന്തരായ യുവാക്കൾ അയാൾക്കാരെ വിവരമറിയിച്ചു അയാൾക്കാരിൽ ഒരാൾ സ്ഥലത്തെത്തി തട്ടിൻ പുറത്ത് കയറി നോക്കിയപ്പോൾ രണ്ടു കാലുകൾ മാത്രമാണ് ആദ്യം കണ്ടത് തട്ടി വിളിച്ചെങ്കിലും ആൾക്ക് അനക്കമുണ്ടായില്ല ഇതോടെ പോലീസിനെ അറിയിച്ചു പോലീസ് സ്ഥലത്തേക്ക് എത്തിയെങ്കിലും ആയതിനാൽ വീടിനകത്തെ പരിശോധന ഏറെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു മേൽക്കൂരയും തട്ടിൻപുറവും തമ്മിലുള്ള അകലവും വളരെ കുറവായിരുന്നതും വെളിച്ചക്കുറവും പരിശോധനയ്ക്ക് വെല്ലുവിളിയായി തുടർന്ന് വാടക വീട്ടിൽ താമസിച്ചിരുന്നവരെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ റഫീഖ ബീവിയും സുഹൃത്തായ അൾ ഇവിടെ താമസിച്ചിരുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു ഇവർ നിരന്തരം വഴക്കിഴാറുണ്ടെന്നും അള്ളമീൻ മദ്യപിച്ച് ബഹളം വെക്കാറുണ്ടെന്നും സമീപവാസികൾ മൊഴി നൽകി ഇതോടെ കൊല്ലപ്പെട്ടത് റഫീഖ ബീവിയായിരിക്കാമെന്നായിരുന്നു പോലീസിന്റെ ആദ്യ നിഗമനം റഫീഖ ബീവിയെ കൊലപ്പെടുത്തിയ ശേഷം അള്ളമീൻ രക്ഷപ്പെട്ടതായിരിക്കാമെന്ന് പോലീസ് കരുതി ഉടൻ തന്നെ അള്ളമീനായി ആരംഭിച്ചു മൊബൈൽ ഫോൺ വിവരങ്ങൾ ശേഖരിച്ചു ഇയാളുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ തമ്പാനൂരിലാണെന്ന് വ്യക്തമായി അള്ളമീൻ പാലക്കാട് സ്വദേശിയാണെന്നും കോവളത്തെ ഹോട്ടലിലാണ് ജോലിയെന്നും ഇതിനകം അന്വേഷണത്തിൽ വ്യക്തമായി ഇയാളുടെ അവസാനത്തെ ടവർ ലൊക്കേഷൻ തമ്പാനൂരിലാണെന്ന് വ്യക്തമായതോടെ ബസ്സിലോ ട്രെയിനിലോ ഇയാൾ പാലക്കാട്ടേക്ക് പോയിരിക്കാമെന്ന് പോലീസ് കരുതി ഇതോടെ സിറ്റി പോലീസിന് വിവരം കൈമാറി ട്രെയിനുകളിലും ദീർഘയൂ ദൂര ബസ്സുകളിലും പരിശോധന നടത്താൻ നിർദ്ദേശം നൽകി ഈ സമയത്താണ് അള്ളമീൻ എന്ന പേരിൽ മൂന്ന് ബസ് ടിക്കറ്റുകൾ തൃശൂരിലേക്ക് ബുക്ക് ചെയ്തിരിക്കുന്നതായി ഒരു സ്വകാര്യ ട്രാവൽ ഏജൻസിയിൽ നിന്ന് വിവരം ലഭിച്ചത് അപ്പോഴേക്കും ഈ ബസ് കഴക്കൂട്ടം ഭാഗത്തെത്തിയിരുന്നു ബസിന്റെ ഡ്രൈവറെ ബന്ധപ്പെട്ടപ്പോൾ ബുക്ക് ചെയ്ത ടിക്കറ്റുകളിൽ ഒരു സ്ത്രീയും രണ്ട് യുവാക്കളുമാണ് യാത്ര ചെയ്യുന്നതെന്ന് ബസ് ജീവനക്കാർ വിവരം നൽകി ഉടൻ തന്നെ രാത്രി ഒൻപത് മണിയോടെ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് പോലീസ് ബസ് തടഞ്ഞു റഫീഖ ബിവി അടക്കം മൂവരെയും കസ്റ്റഡിയിലെടുത്തു ഏഴ് മണിക്ക് വാടക വീട്ടിൽ തട്ടിൻ പുറത്ത് മൃതദേഹം കണ്ടെത്തി രണ്ടു മണിക്കൂറിനുള്ളിൽ ഇവിടെ താമസിച്ചിരുന്ന മൂവരെയും പോലീസ് കണ്ടെത്തുകയായിരുന്നു ഇതിനിടെയാണ് ഇവരുടെ സമീപത്തെ വീട്ടിൽ താമസിച്ചിരുന്ന ശാന്തകുമാരിയെ കാണാനില്ല എന്ന് മകൻ പരാതി പറഞ്ഞത് പകൽ സമയത്ത് വീട്ടിൽ വന്നപ്പോഴും അമ്മയെ കണ്ടില്ലെന്നും അമ്മ ക്ഷേത്രത്തിലോ മറ്റോ പോയതായിരിക്കുമെന്ന് കരുതിയെന്നും മകൻ പറഞ്ഞു എന്നാൽ രാത്രിയായിട്ടും അമ്മ വീട്ടിൽ നിന്ന് വന്നിട്ടില്ലെന്നും മകൻ പോലീസിനെ അറിയിച്ചു ഇതേസമയം പ്രതികളെ ചോദ്യം ചെയ്തതോടെ തട്ടിൻപുറത്തെ പുറത്തെ മൃതദേഹം ശാന്തകുമാരിയുടേതാണെന്ന് തെളിഞ്ഞു അവരുടെ സ്വർണാഭരണങ്ങൾ കൈക്കലാക്കാനായാണ് കൊലപാതകം നടത്തിയതെന്നും വ്യക്തമായി സംഭവ ദിവസം തന്നെ മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങളിൽ ചിലത് പ്രതികൾ വിഴിഞ്ഞത്തെ ജുവലറിയിൽ തന്നെ വിറ്റഴിച്ചിരുന്നു ഈ പണവുമായി മൂവരും തിരുവനന്തപുരം നഗരത്തിലേക്കാണ് വണ്ടി കയറിയത് അവിടെ ഒരു ഹോട്ടലിൽ എ സി റൂം എടുത്ത് താമസിച്ചു പിന്നാലെ ബസ്സിൽ തൃശ്ശൂരിലേക്കും യാത്ര തിരിച്ചു എന്നാൽ ഇതിനകം ശാന്തകുമാരിയുടെ കൊലപാതകം പുറം ലോകമറിഞ്ഞു സി സി ടി വി ദൃശ്യങ്ങളും മൊബൈൽ ടവർ ലൊക്കേഷനും പരിശോധിച്ച് പോലീസ് പ്രതികളെ തേടിയിറങ്ങി ഒടുവിൽ ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് കഴക്കൂട്ടത്ത് വെച്ച് മൂവരും പോലീസിന്റെ പിടിയിലായത് ശാന്തകുമാരി കൊലക്കേസിൽ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതിനിടെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോവളത്തെ പതിനാല് വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസിലും ചുരുളഴിഞ്ഞത് ഈ സംഭവത്തിന് പിന്നിലും ഈ റഫീഖയും മകൻ ഷെഫീഖുമാണെന്ന് പോലീസ് കണ്ടെത്തി കോവളത്ത് താമസിക്കുമ്പോൾ അടുത്ത വീട്ടിലെ പതിനാലുകാരിയുമായി ഷെഫീഖ് അടുപ്പത്തിലാവുകയായിരുന്നു ഈ പെൺകുട്ടിയെ പലതവണ ഈ പ്രതി പീഡിപ്പിച്ചു പെൺകുട്ടി ഗർഭിണിയായി ഇക്കാര്യം പെൺകുട്ടി വീട്ടുകാരോട് പറയുമെന്ന് തോന്നിയതോടെ അവളെ ഇല്ലാതാക്കാനായിരുന്നു റഫീഖയുടെയും മകൻ ഷെഫീഖിന്റെയും തീരുമാനം ശാന്തകുമാരിയെ കൊലപ്പെടുത്തിയതുപോലെ തന്നെ പതിനാല് വയസ്സുകാരിയെയും ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച കൊലപ്പെടുത്തിയത് റഫീഖയായിരുന്നു എന്നാൽ പതിനാലുകാരിയുടെ കൊലപാതകത്തിൽ ഇവരിലേക്ക് അന്വേഷണം എത്തിയില്ല മാത്രവുമല്ല പെൺകുട്ടിയുടെ വളർത്തച്ഛനെ പോലീസ് സംശയിക്കുകയും ചെയ്തു ഇതിനിടെ കോവളത്തിൽ നിന്ന് റഫീഖയും മകനും തന്ത്രപൂർവ്വം മുല്ലൂരിലേക്ക് താമസം മാറ്റുകയും ചെയ്തിരുന്നു ശാന്തകുമാരി കൊലക്കേസിൽ മൂന്ന് പ്രതികൾക്കും നെയ്യാറ്റിങ്കര അഡീഷണൽ ജില്ലാ കോടതി വധശിക്ഷയാണ് വിധിച്ചത് മുപ്പത്തിനാല് സാക്ഷികളെയാണ് പ്രോസിക്യൂഷൻ ഈ കേസിൽ വിസ്തരിച്ചത് അറുപത്തിയൊന്ന് രേഖകളും മുപ്പത്തിനാല് തൊണ്ടി മുതലുകളും ഹാജരാക്കി കൊലപാതകത്തിന് പുറമെ ഗൂഢാലോചന തെളിവ് നശിപ്പിക്കൽ കവർച്ച എന്നീ വകുപ്പുകൾ പ്രകാരവും പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി സിറ്റി പോലീസ് കമ്മീഷണർ ജി സ്പർജൻകുമാർ ഫോർട്ട് എസ് ഐ എസ് ഷാജി വിഴിഞ്ഞം എസ് എച്ച്ഒ പ്രജീ ശശി എസ് ഐ കെ എൽ സമ്പത്ത് തുടങ്ങിയവരുൾപ്പെട്ട പോലീസ് സംഘമാണ് കേസിൽ അന്വേഷണം നടത്തിയത് ദൃസാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും നിർണായകമായി എൺപത്തിയഞ്ച് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചു അതിനാൽ പ്രതികൾക്ക് ജാമ്യം പോലും ലഭിച്ചില്ല റഫീഖ ബേബിയും മകനും സുഹൃത്തായ അള്ളമീനും ഒരുമിച്ച് ആസൂത്രണം ചെയ്ത കൊടും ക്രൂരതയ്ക്ക് അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് കോടതി നൽകിയത് അതേസമയം പതിനാലുകാരിയുടെ കൊലപാതകത്തിലും പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവത്തിലും കേസ് ഇപ്പോഴും നടന്നുവരികയാണ്